നമസ്കാരം, എല്ലാവർക്കും എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. എനിക്കൊരു റിക്വസ്റ്റ് വന്നിട്ടുണ്ടായിരുന്നു, തേർഡ് പാർട്ടിയും നിങ്ങളുടെ വ്യക്തിയും തമ്മിലുള്ള ഫ്യൂച്ചർ പ്ലാൻ എന്താണെന്ന് അറിയണമെന്ന് പറഞ്ഞു. ജനറൽ റീഡിംഗ് ആണ്, എത്ര പേർക്ക് റെസൊണേറ്റ് ചെയ്യുന്ന അറിയില്ല. പേഴ്സണൽ റീഡിംഗ് വേണ്ടവർക്ക് വാട്സാപ്പ് നമ്പർ ഡിസ്ക്രിപ്ഷൻ ബോക്സിലുണ്ട്, കോൺടാക്ട് ചെയ്യാം കേട്ടോ. അപ്പോ നമുക്ക് നോക്കാം. ഓറക്കിൾ മെസ്സേജ് വെച്ചിട്ടാണ് തുടങ്ങുന്നത്. ഭഗവാനെ ഓം നമ ശിവായ, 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 ഓം നമ ശിവായ. ഭഗവാനെ ഓം നമ ശിവായ, ഓം നമ ശിവായ. ഓക്കെ, ഇവിടെ ഇമോഷണൽ കൺട്രോൾ വെക്കണമെന്ന് പറയുന്നുണ്ട് ആരോടോ ഭഗവാൻ കേട്ടോ. അപ്പോ ചിലപ്പോ ഈ റീഡിങ് കാണുമ്പോ നിങ്ങൾക്ക് ദേഷ്യം വരുമായിരിക്കാം, അല്ലെങ്കിൽ നിങ്ങൾ ഭയങ്കരമായിട്ട് സങ്കടം വരുമായിരിക്കാം. അപ്പൊ അതുകൊണ്ടാണ് അതിന് മുന്നോടിയായിട്ട് ഭഗവാൻ പറയുന്നത് നിങ്ങൾ നിങ്ങളുടെ ഇമോഷൻസിനെ കൺട്രോളിൽ വെക്കണം എന്ന് പറയുന്നുണ്ട് കേട്ടോ. ഓക്കെ, അപ്പൊ അങ്ങനെയാണെങ്കിൽ നമുക്ക് റീഡിങ്ങിലേക്ക് പോകാം. നിങ്ങളുടെ വ്യക്തിയും തേർഡ് പാർട്ടിയും തമ്മിലുള്ള ഇപ്പോഴത്തെ അവസ്ഥ എന്താണ്, ഇപ്പോഴവരുടെ അവസ്ഥ എന്താണെന്നാണ് നമ്മൾ നോക്കുന്നത്. ഭഗവാനെ, ഡിസപ്പോയിന്റ്മെന്റിന്റെ കാർഡ് കണ്ടു ഇവിടെ നമ്മള്. ഭഗവാനെ, തേർഡ് പാർട്ടി കണക്ഷൻ പിന്നെ കാർഡ് കണ്ടു. നമുക്ക് നോക്കാം. ഭഗവാനെ, തേർഡ് പാർട്ടിയും നിങ്ങളുടെ വ്യക്തിയും തമ്മിലുള്ള ഇപ്പോഴത്തെ അവസ്ഥ എന്താണ്? ഇവിടെ ആർക്കോ ദുരുദ്ദേശമുണ്ട്. ഒരാള് മറ്റേയാളുടെ പണം കണ്ടിട്ടാണ് ഇവിടെ ബന്ധത്തിൽ വന്നിരിക്കുന്നത്. ഡെവിൾ എനർജി കാണിക്കുന്നുണ്ട്. പിന്നെ കുറെ നിഗൂഢമായ ചിന്തകള്, മനസ്സിലായോ? പൈസയാണ് മെയിൻ ആയിട്ടുള്ള നോട്ടം ഒരാളുടെ. ഇനിയിപ്പോ നിങ്ങളുടെ വ്യക്തിക്ക് തേർഡ് പാർട്ടിയുടെ പൈസയാണോ വേണ്ടത്, അതോ നിങ്ങളുടെ വ്യക്തിയുടെ പൈസ തേർഡ് പാർട്ടിക്കാണോ വേണ്ടത് എന്ന് നിങ്ങൾക്കറിയാൻ പറ്റും. എനിക്കറിയില്ല. ഇതിവിടെ കാണിക്കുന്നത് ഒരാൾക്ക് മറ്റേയാളോട് പണത്തിന് വേണ്ടിയിട്ടുള്ള ഒരു റിലേഷൻഷിപ്പ് ആണെന്നാണ് പറയുന്നത്. ഇവിടെ ക്യാൻസർ സോഡിയാക് സൈൻ ഉണ്ട്, പൈസസ് ഉണ്ട്, കാപ്രിക്കോൺ ഉണ്ട് കേട്ടോ. അപ്പൊ പണമാണ് മെയിൻ ആയിട്ട്. വളരെ ധനികനായ ഒരു എനർജി ആയിട്ടാണ്, അല്ലെങ്കിൽ ധനികയായ ഒരു എനർജി ആയിട്ടാണ് ഒരാളെ കാണിക്കുന്നത്. ഇഷ്ടം പോലെ പണം, സ്വത്ത് എല്ലാം ഉണ്ട്, ഭൂസ്വത്തുണ്ട്, പൈസയുണ്ട്, ഭയങ്കരമായ ആ ഒരു, അപ്പൊ അതിന് വേണ്ടിയിട്ടുള്ള ഒരു ബന്ധമായിട്ടാണ് ഇത് കാണിക്കുന്നത്. പൈസയ്ക്ക് വേണ്ടിയിട്ടുള്ള ബന്ധമാണ് ഇവിടെ, സ്നേഹമൊന്നും കാണിക്കുന്നില്ല. അപ്പൊ ഇതാണ് ഇവരുടെ റിലേഷൻഷിപ്പിന്റെ അവസ്ഥ. ഇനി നിങ്ങളുടെ പേഴ്സണ് തേർഡ് പാർട്ടിയോടുള്ള ഫീലിങ്സ് എന്താന്ന് നമുക്ക് നോക്കാം.
തേർഡ് പാർട്ടി ചിലപ്പോ ഒരു ഇവിടെ നിങ്ങളുടെ വ്യക്തിക്ക് തേർഡ് പാർട്ടി വിവാഹം കഴിച്ചാൽ കൊള്ളാമെന്നുണ്ട് കേട്ടോ. അതാണ് ഉദ്ദേശം. കാരണം ആ സ്വത്ത് മുഴുവൻ ഈ വ്യക്തിയുടെ കയ്യിൽ വരണം. അപ്പൊ ഇത് ചിലപ്പോ നിങ്ങളുടെ ഭർത്താവായാലും അല്ലെങ്കിൽ ഭാര്യയായിരിക്കാം, ഡിവോഴ്സ്ഡ് ആയിരിക്കാം, അല്ലെങ്കിൽ ഒരു ബന്ധ റിലേഷൻഷിപ്പിലായിരിക്കാം. പക്ഷെ നിങ്ങളെ വിവാഹം കഴിക്കാൻ ആഗ്രഹിക്കാതെ ഈ തേർഡ് പാർട്ടി വിവാഹം കഴിക്കാൻ ആഗ്രഹിക്കുന്നുണ്ട് നിങ്ങളുടെ വ്യക്തി. അപ്പൊ നിങ്ങളുടെ വ്യക്തിക്ക് സ്വന്തമായിട്ട് പൈസ ഇല്ലാത്തത് അതൊരു ചിലപ്പോ ഈ വ്യക്തി വളരെയധികം പണം വേണം, വളരെ ലാവിഷായ ജീവിതം ജീവിക്കണമെന്നൊക്കെ വിചാരിച്ച് കുറേയധികം ഈസി ആയിട്ട് പണം ഉണ്ടാക്കാനുള്ള കാര്യങ്ങളൊക്കെ ചെയ്ത് നോക്കിയിട്ട് ഒന്നും സക്സസ്ഫുൾ ആയിട്ടില്ല. അപ്പോഴാണ് ഇങ്ങനെ ഒരു ചിന്ത, പിന്നെ പൈസയുള്ള ആരെങ്കിലും വിവാഹം കഴിച്ചാൽ പോരെ എന്നൊരു ചിന്ത ഈ വ്യക്തിയുടെ മനസ്സിലുണ്ട്. അപ്പൊ തേർഡ് പാർട്ടിയെ നിങ്ങളുടെ വ്യക്തി വിവാഹം കഴിക്കാനാണ് ആഗ്രഹിക്കുന്നത് തേർഡ് പാർട്ടിയുമായിട്ട്. അപ്പൊ നിങ്ങളുടെ വ്യക്തിയാണ് തേർഡ് പാർട്ടിയുടെ പൈസ കണ്ടിട്ട് ഒരു ബന്ധത്തിലേക്ക് ചെന്നിരിക്കുന്നത്. തേർഡ് പാർട്ടിക്ക് നിങ്ങളുടെ വ്യക്തിയോടുള്ള ഫീലിങ്സ് എന്താണ്? സ്ട്രോങ് ആയിട്ടുള്ള സോഡിയാക് സൈൻ ഒന്നും വന്നിട്ടില്ല. നിങ്ങളുടെ വ്യക്തിക്ക് തേർഡ് പാർട്ടി വിവാഹം കഴിക്കാൻ ആഗ്രഹമുണ്ട്. പക്ഷെ തേർഡ് പാർട്ടി അതിന് വലിയ ഇത് കൊടുക്കുന്നത് രണ്ടു പ്രാവശ്യം ഡിഫെൻസീവ്. ഇത് തേർഡ് പാർട്ടി ഭയങ്കര ഡിഫെൻസീവ് ആണ് നിങ്ങളുടെ വ്യക്തിയുടെ കാര്യത്തില്. കാരണം ഈ വ്യക്തി ഓൾറെഡി മാരീഡ്. അപ്പൊ നിങ്ങളുടെ വ്യക്തി തേർഡ് പാർട്ടിയെ ഡിവോഴ്സ് ചെയ്യാൻ പ്രേരിപ്പിക്കുന്നുണ്ട്, അല്ലെങ്കിൽ അവരൊരു കമ്മിറ്റഡ് റിലേഷൻഷിപ്പിലാണെങ്കിൽ അത് ഒഴിവാക്കണമെന്ന് നിങ്ങളുടെ വ്യക്തി തേർഡ് പാർട്ടിയെ പ്രേരിപ്പിക്കുന്നുണ്ട്. പക്ഷെ തേർഡ് പാർട്ടി നിങ്ങളുടെ വ്യക്തിയെ അകറ്റി നിർത്തിയിരിക്കുകയാണ്. അവർ തമ്മിൽ ബന്ധമുണ്ടെങ്കിലും പേഴ്സണൽ കാര്യങ്ങളിൽ നിങ്ങളുടെ വ്യക്തി ഇടപെടുന്നത് തേർഡ് പാർട്ടിക്ക് ഇഷ്ടപ്പെടുന്നില്ല. മനസ്സിലായോ? കാരണം തേർഡ് പാർട്ടി ഒരു ലവ് മാരേജ് ആയിരുന്നു. അപ്പൊ തേർഡ് പാർട്ടിയുടെ ജീവിതത്തിൽ കുട്ടികളുണ്ട്, ഭർത്താവോ ഭാര്യയോ ഉണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ തേർഡ് പാർട്ടി നിങ്ങളുടെ വ്യക്തിയെ അകറ്റിയാണ് നിർത്തുന്നത്. പക്ഷെ നിങ്ങളുടെ വ്യക്തി ഇവരുടെ ജീവിതം എങ്ങനെയെങ്കിലും നശിപ്പിച്ചിട്ട് ഇവരെ ഒറ്റപ്പെടുത്തിയിട്ട് ആ വ്യക്തി ഈ തേർഡ് പാർട്ടിയെ ഇവർ നിങ്ങളുടെ വ്യക്തിക്ക് സ്വന്തമാക്കണമെന്ന ആഗ്രഹമുള്ള ഒരു വ്യക്തിയാണ് നിങ്ങളുടെ വ്യക്തി. അപ്പൊ വളരെ ദുഷിച്ച മനസ്സ്. അതുകൊണ്ടാണ് ഇവിടെ ചെകുത്താന്റെ, സ്ത്രീ ആയാലും പുരുഷനായാലും ചെകുത്താന്റെ ഒരു മനസ്സുള്ള, ചെകുത്താനെ പോലെ സ്വഭാവമുള്ള ഒരാളാണ് നിങ്ങളുടെ വ്യക്തി എന്നാണ്. അത് ഞാൻ ആദ്യം വെച്ച് തേർഡ് പാർട്ടി ആയിരിക്കും, പക്ഷെ നിങ്ങളുടെ വ്യക്തിക്കാണ് അങ്ങനെ ഒരു ചിന്തയുള്ളത്. അപ്പൊ നിങ്ങളുടെ വ്യക്തി പലരെയും പറ്റിക്കുന്നുണ്ട്, നിങ്ങളെ പറ്റിക്കുന്നുണ്ട്, തേർഡ് പാർട്ടിയെ പറ്റിക്കുന്നുണ്ട്. പക്ഷെ പൈസ കാണുന്നത് കൊണ്ട് തേർഡ് പാർട്ടി വിവാഹം കഴിക്കണമെന്ന്, അപ്പൊ നിങ്ങളെ പറഞ്ഞ് പറ്റിച്ചിട്ടുണ്ടാവും നിങ്ങളെ വിവാഹം കഴിക്കാമെന്ന്, അല്ലെങ്കിൽ നിങ്ങൾ വിചാരിച്ചു വെച്ചിട്ടുണ്ടാവും ഈ വ്യക്തി നിങ്ങളെ വിവാഹം കഴിക്കുമെന്ന്. പക്ഷെ അതല്ല ഈ വ്യക്തിയുടെ ഉദ്ദേശം കേട്ടോ. ഈ വ്യക്തി തേർഡ് പാർട്ടി വിവാഹം കഴിക്കാൻ ആഗ്രഹിക്കുന്നുണ്ട്. തേർഡ് പാർട്ടി ആണെങ്കിൽ അവരുടെ ഇപ്പോഴത്തെ ബന്ധത്തിൽ നിന്ന് അകന്ന്, അപ്പൊ ഇവർക്ക് നിങ്ങളുടെ വ്യക്തിയുമായിട്ടൊരു ബന്ധമുണ്ടെങ്കിൽ തന്നെ അവര് ഒരു വിവാഹത്തിലേക്ക് പോകാനുള്ള ഒരു ഇതൊന്നും ഇവര് കാണിക്കുന്നില്ല എന്നാണ് പറയുന്നത്. അവർക്ക് ആ ഒരു ആഗ്രഹമില്ല എന്നാണ് പറയുന്നത് കേട്ടോ. അപ്പോ ഈ നിങ്ങളുടെ വ്യക്തി എന്ത് ആക്ഷൻ ആണ് എടുക്കാൻ പോകുന്നത്? അപ്പൊ നിങ്ങളുടെ വ്യക്തിക്ക് തേർഡ് പാർട്ടി വിവാഹം കഴിക്കാനാണ്. തേർഡ് പാർട്ടി പക്ഷെ ഈ വ്യക്തിയെ തള്ളി ഇങ്ങനെ മാറ്റി നിർത്തുകയാണ്, ഡിഫെൻസീവ് ആണ്. നോക്കൂ, അകറ്റി നിർത്തുകയാണ് നിങ്ങളുടെ വ്യക്തിയെ തേർഡ് പാർട്ടി, മാറി നിൽക്കുന്നെന്ന് പറയുന്നത്. അല്ലെങ്കിൽ ഇവര് ഇങ്ങനെയുള്ള സംസാരങ്ങൾ വരുമ്പോ ഒഴിഞ്ഞു മാറുമായിരിക്കും. അപ്പൊ ഇവര് കുറച്ച് ബോധമുള്ള സ്ത്രീയായാലും പുരുഷനായാലും കുറച്ച് ബോധമുള്ള ഒരു എനർജിയാണ്. അവർക്ക് എന്താ വേണ്ടതെന്ന് അവർക്കറിയാം. നിങ്ങളുടെ വ്യക്തി എങ്ങനെയുള്ള സ്വഭാവമാണെന്ന് അവർക്കറിയാം. അടുപ്പിച്ചാൽ പണിയാണെന്ന് ഇവർക്കറിയാം, തേർഡ് പാർട്ടിക്ക് അറിയാം. അപ്പോ നിങ്ങളുടെ വ്യക്തി എന്ത് ആക്ഷനാണ് ഈ ബന്ധത്തിന് വേണ്ടി എടുക്കുക എന്ന് നോക്കാം. അടുത്തത്, നിങ്ങളുടെ വ്യക്തി തേർഡ് പാർട്ടിക്ക് നിങ്ങളുടെ വ്യക്തിയെ കുറിച്ച് ഒരു അഭിപ്രായം ഉണ്ടല്ലോ. അപ്പൊ അത് മാറ്റിയെടുക്കാൻ നിങ്ങളുടെ വ്യക്തി ട്രൈ ചെയ്യുമെന്നാണ് പറയുന്നത്. അപ്പൊ കുറച്ച് സ്പിരിച്വലിന്റെ വഴിയിലേക്കൊക്കെ പോകാൻ ചാൻസ് ഉണ്ട്. പിന്നെ ഇല്ലാത്ത പൈസ ഉണ്ടെന്ന് കാണിക്കാനൊക്കെ വളരെ ഇതൊക്കെ കാണിക്കാനുള്ള ഒരു പ്ലാൻ നിങ്ങളുടെ വ്യക്തി നോക്കുന്നുണ്ട്. അപ്പൊ ഈ തേർഡ് പാർട്ടി വിചാരിക്കുന്നത് ഈ വ്യക്തിക്ക് ഒരു പണിയും കൂലിയും ഇല്ലാത്ത ഒരാളാണ്, മറ്റുള്ളവരുടെ പൈസ എൻജോയ് ചെയ്യുന്ന ഒരു ആളാണ് നിങ്ങളുടെ വ്യക്തി എന്നാണ് തേർഡ് പാർട്ടിയുടെ മനസ്സിലുള്ള അഭിപ്രായം. ആ അഭിപ്രായം മാറ്റാൻ വേണ്ടി നിങ്ങളുടെ വ്യക്തി കുറച്ച് സ്പിരിച്വൽ ആയിട്ടൊക്കെ കാണിക്കും, കുറച്ച് ചാരിറ്റി ഒക്കെ ചെയ്യുന്നതായിട്ടും സാധുക്കളെ ഞാൻ ഭയങ്കരമായിട്ട് സഹായിക്കും, അതുകൊണ്ട് ഞാൻ അപ്പൊ ഈ തേർഡ് പാർട്ടിയെ കാണിക്കാൻ, തേർഡ് പാർട്ടിക്ക് നിങ്ങളുടെ വ്യക്തിയെ കുറിച്ച് വളരെ ചീത്ത അഭിപ്രായമാണ്. അപ്പോ തേർഡ് പാർട്ടിയെ കാണിക്കാൻ വേണ്ടി നിങ്ങളുടെ വ്യക്തി പല കാര്യങ്ങളും ഇനി ചെയ്തു തുടങ്ങുമെന്നാണ്. നിങ്ങളുടെ കൂടെയാണ് നിങ്ങളുടെ വ്യക്തിയെങ്കിൽ നിങ്ങൾ അന്തം വിടും, ഈ വ്യക്തി ഇങ്ങനെയുള്ള സ്വഭാവമുള്ള ആളല്ലല്ലോ. ഇപ്പൊ സാധുക്കളെ കാണുമ്പോ അവർക്ക് ഭക്ഷണം മേടിച്ചു കൊടുക്കുക, അവർക്ക് പൈസ കൊടുക്കുക, അങ്ങനെയുള്ള കള്ളത്തരങ്ങളൊക്കെ വളരെ കള്ളത്തരമാണ് കാണിക്കാൻ പോകുന്നത്. അപ്പോ അതുപോലെ തന്നെ ഭയങ്കര ഭക്തി മാർഗത്തിലേക്കൊക്കെ പോകുക, ചില ദുഷിച്ച സ്വഭാവം കണ്ടെങ്കിൽ അതൊക്കെ ഒളിച്ചു വെക്കുക, അതൊക്കെ ചെയ്യാൻ തുടങ്ങും നിങ്ങളുടെ വ്യക്തി. അപ്പോ അതുപോലെ തന്നെ ഇനിയിപ്പോ ഇൻവെസ്റ്റ് ചെയ്യണ പരിപാടിയില്ലെങ്കിൽ അതൊക്കെ ഇൻവെസ്റ്റ്മെന്റ് ഒക്കെ ചെയ്യുന്നുണ്ട് നാട്ടുകാരെ കാണിക്കാൻ വേണ്ടി, തേർഡ് പാർട്ടിയെ ബോധിപ്പിക്കാൻ വേണ്ടി. എന്ന് വെച്ചാല് തേർഡ് പാർട്ടിയെ ഈ വ്യക്തി വിവാഹം കഴിക്കാൻ ആഗ്രഹിക്കുന്ന അവരുടെ പൈസയ്ക്ക് വേണ്ടിയിട്ടല്ല, ജെനുവിൻ ആയിട്ട് അവരെ ഇഷ്ടമാണ്. മനസ്സിലായോ? അപ്പോ നിങ്ങളുടെ വ്യക്തി തേർഡ് പാർട്ടിക്ക് ഒരു ഭാരമാകില്ല എന്നൊക്കെ തേർഡ് പാർട്ടിയെ കാണിക്കണം നിങ്ങളുടെ വ്യക്തിക്ക്. അതിനുള്ള അഭിനയങ്ങള് നിങ്ങളുടെ വ്യക്തി വളരെ എന്താ പറയാ, അത് കാണിക്കാൻ തുടങ്ങും, ആ ഡ്രാമ തുടങ്ങും ഇനി എന്നാണ് പറയുന്നത്. അപ്പൊ ഓൾറെഡി തുടങ്ങിയിട്ടുണ്ടാവും. ഇവരെ ഒന്ന് പാട്ടിലാക്കി എടുക്കണം, എന്നാലേ ഇവർ അവരുടെ റിലേഷൻഷിപ്പിൽ നിന്ന് ഒഴിവായിട്ട് നിങ്ങളുടെ വ്യക്തിയെ വിവാഹം, ചിലപ്പോ അവർ ഓൾറെഡി ഡിവോഴ്സ്ഡ് ആയിരിക്കാം, എന്നാലും നിങ്ങളുടെ വ്യക്തിയെ ഇവർ സ്വീകരിക്കാൻ ഇപ്പോഴും തയ്യാറല്ല എന്നാണ്, കമ്മിറ്റ്മെന്റ് കൊടുത്തിട്ടില്ല കേട്ടോ. ടോറസ് സോഡിയാക് സൈൻ ആണ് ഇവിടെ കാണിക്കുന്നത്. അപ്പൊ ഇതാണ് അവരുടെ നിങ്ങളുടെ വ്യക്തിയുടെ ഫ്യൂച്ചർ പ്ലാൻ, തേർഡ് പാർട്ടിയുമായിട്ടുള്ള ഫ്യൂച്ചർ പ്ലാൻ ആണിത്.
നിങ്ങളുടെ വ്യക്തി ആള് സ്മാർട്ടാണ് കേട്ടോ. നിങ്ങൾക്കുള്ള ഗൈഡൻസ് എന്താണല്ലേ? നിങ്ങളുടെ ഗൈഡൻസ് ചോദിച്ചപ്പോ യൂണിവേഴ്സിന് പോലും ദേഷ്യം വന്നു. ഇത്രയും കണ്ടിട്ട് മനസ്സിലായില്ലേ നിങ്ങൾ എന്താണ് ചെയ്യേണ്ടത്? ഒഴിവാക്കി നാട് വിടുക എന്നാണ്, ഏഴ് അയലത്ത് അടുപ്പിക്കരുതെന്നാണ് യൂണിവേഴ്സ് പറയുന്നത്. നിങ്ങൾക്ക് ഇനിയും ഓപ്ഷൻസ് വരുമെന്നാണ് പറയുന്നത്. നമ്മള് ചില സമയത്ത് നമ്മൾ റിലേഷൻഷിപ്പിൽ പെടുമ്പോൾ ആ റിലേഷൻഷിപ്പ് കൊള്ളൂല്ലെങ്കിൽ നമ്മൾ അതിനകത്ത് നിൽക്കുന്നതെന്ന് വെച്ചാൽ ഇനി ആരെങ്കിലും ആരും വന്നില്ലെങ്കിൽ എന്ത് ചെയ്യും, ഒറ്റപ്പെട്ട ജീവിതമായിരിക്കില്ലേ എന്ന് പറഞ്ഞിട്ട് ഒട്ടും കംഫർട്ടബിൾ അല്ലാത്ത റിലേഷൻഷിപ്പിൽ പോലും നമ്മൾ പിടിച്ചു നിൽക്കാൻ നോക്കും. അപ്പൊ യൂണിവേഴ്സ് പറയുന്നത് നിങ്ങൾക്ക് ഇനിയും ഓപ്ഷൻസ് വരും, നിങ്ങൾ ഇതിൽ പിടിച്ചു നിൽക്കണ്ട എന്നാണ്. ഇത് കണ്ടോ, പിടിച്ചു നിൽക്കണ്ട എന്നാണ് യൂണിവേഴ്സ് പറയുന്നത്. നിന്നിട്ട് കാര്യമില്ല. കാരണം നിങ്ങളുമായിട്ടൊരു ഫ്യൂച്ചർ ഈ വ്യക്തി, ഒരു വിവാഹ ജീവിതം ഈ വ്യക്തി ആഗ്രഹിക്കുന്നില്ല. അതാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. നിങ്ങളുമായിട്ട് സന്തോഷമായിട്ട് സമാധാനപരമായിട്ടുള്ള ഒരു വിവാഹ ജീവിതം ഈ വ്യക്തി ആഗ്രഹിക്കുന്നില്ല. നിങ്ങളോട് ബന്ധം വെച്ചാലും അവരെ വിവാഹം കഴിച്ചിട്ട് നിങ്ങളുമായിട്ട് ബന്ധം കണ്ടിന്യൂ ചെയ്യാനാണ് ഈ വ്യക്തി ആഗ്രഹിക്കുന്നത്. അതുകൊണ്ട് നിങ്ങൾക്ക് ഗുണമില്ലല്ലോ, അല്ലെ? നിങ്ങൾ എന്തിനാ വല്ലവരുടെയും സ്റ്റെപ്പിനെയായിട്ട് നടക്കുന്നത്? അതിന്റെ ആവശ്യമില്ല. അതുകൊണ്ട് യൂണിവേഴ്സ് പറഞ്ഞ് നിങ്ങൾക്ക് ഇനിയും ഓപ്ഷൻസ് വരും, ഇനിയും നല്ല ആളുകൾ നിങ്ങളുടെ ജീവിതത്തിലേക്ക് വരും കേട്ടോ. നിങ്ങൾ ഈ റിലേഷൻഷിപ്പിൽ സ്റ്റക്ക് ആയിട്ടിരുന്നാൽ ഒരു നല്ല കാര്യം നിങ്ങളുടെ ജീവിതത്തിലേക്ക് വരില്ല എന്നാണ് യൂണിവേഴ്സ് പറയുന്നത്. അപ്പൊ അത് മനസ്സിലാക്കുക നിങ്ങൾ കേട്ടോ. നല്ല കാര്യങ്ങൾ ഇനിയും വരാനുണ്ട് നിങ്ങളുടെ ജീവിതത്തിലേക്ക് എന്നാണ് യൂണിവേഴ്സ് പറയുന്നത് കേട്ടോ. ടോറസ് സോഡിയാക് സൈൻ ഉണ്ട് ഇവിടെ. നിങ്ങൾ ചിലപ്പോൾ നിങ്ങളുടെ വ്യക്തി ഒരു ടോറസ് ആയിരിക്കാം, അല്ലെങ്കിൽ ഇവിടെ വേറെ കാപ്രിക്കോൺ ആയിരിക്കാം, ക്യാൻസർ പൈസസ് ആയിരിക്കാം, അറിയില്ല. എന്തായാലും ഇതിൽ ഏതെങ്കിലും ഒരെണ്ണം ആവാം, അല്ലെങ്കിൽ വേറെ ആരെങ്കിലും ആകാം. ഇതൊക്കെ ഈ ഒരു സോഡിയാക് സൈനൊക്കെ അവരുടെ ബർത്ത് ചാർട്ടിൽ ഉണ്ടാവാം സ്ട്രോങ് ആയിട്ട്, അതുകൊണ്ടാണ് അതിവിടെ വന്നത്. അപ്പൊ ഇതാണ് ഇന്നത്തെ റീഡിങ്. ഇതുവരെ എൻ്റെ റീഡിങ് കണ്ടുവരുന്ന എല്ലാവർക്കും വളരെയധികം നന്ദി. എല്ലാവർക്കും ഭഗവാൻ സന്തോഷവും സമാധാനവും സംതൃപ്തിയും സമൃദ്ധിയും ആയുരാരോഗ്യ സൗഖ്യവും തന്ന് അനുഗ്രഹിച്ചു തരാൻ ഇടയാകട്ടെ എന്ന് ആശംസിക്കുന്നു. എല്ലാവരും സേഫായിട്ടിരിക്കുക. വീണ്ടും ഒരു റീഡിങ്ങുമായിട്ട് വരാം. Take care. Bye bye.